chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞു. ഇനി ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആകെ കലിപ്പിലാണ്. സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഭാമയെ കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ ശ്രുതി. ശ്രുതി സുഖാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഭാമ കണ്ട ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ ആൻറ്റി, ഞാൻ വരുന്ന സമയത്തൊക്കെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടായിരുന്നു എന്നെ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആൻറ്റിയുടെ മുഖത്ത് ആ സന്തോഷം ഇല്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ, ഇല്ല ശ്രുതി, അങ്ങനെയൊന്നുമില്ല, എനിക്കറിയാം ആൻറ്റി, ആൻറ്റിക്ക് എന്നോട് ദേഷ്യം എന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് ശ്രുതി പറയുമ്പോൾ, ഇല്ല ശ്രുതി, എനിക്ക് നിന്നോട് ദേഷ്യമല്ല, സങ്കടമാണ് തോന്നുന്നത്. കാരണം ഒരുപാട് വർഷമായിട്ട് നമുക്ക് രണ്ടുപേർക്കും തമ്മിൽ അറിയാം. ആ എന്നോട് നീ കള്ളം പറഞ്ഞല്ലോ. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് ആൻറ്റി. ആൻറ്റിയെ കണ്ടിട്ട് സോറി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. Really sorry aunty. ഞാൻ ആൻറ്റിയെയും കബളിപ്പിച്ചു. പക്ഷേ എന്ന് കരുതിയിട്ട് ആരുടെയും പണം ആഗ്രഹിച്ചിട്ടോ ഒന്നുമല്ല. സുധിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആൻറ്റി ഞാൻ ഈ കള്ളമൊക്കെ പറഞ്ഞത്. അറിയാം ശ്രുതി, 1000 കള്ളം പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും ഒരു കല്യാണം നടക്കണമെന്നുള്ള കാര്യം പറയും. എന്നാ നീയാണെന്നുണ്ടെങ്കിൽ 1000-ൽ കൂടുതൽ കള്ളം പറഞ്ഞു. ശരി, എന്തായാലും അതൊക്കെ വിട്ടേക്ക്. ഇപ്പൊ ചന്ദ്രമതി നിന്റെ അടുത്ത് ശരിക്കും സംസാരിക്കുന്നില്ല അല്ലേ? എൻ്റെ അടുത്ത് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് ആൻറ്റി. ഓരോ ദിവസം എന്നെ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അറിയാം ശ്രുതി, അവളെ ആരെങ്കിലും പറ്റിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് ഒരിക്കലും സഹിക്കാൻ വേണ്ടി പറ്റില്ല. അതും നിന്നിൽ അവൾ ഒരുപാട് വിശ്വാസം അർപ്പിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാം ആൻറ്റി, ഞാൻ ആൻറ്റിയെ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നു. പക്ഷേ ആൻറ്റി എന്നെ മനസ്സിലാക്കുന്നേയില്ല, കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ല. ചന്ദ്ര ഭയങ്കര വാശിക്കാരിയാണ്. അവൾക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ തലയിലേറ്റി നടക്കും. എന്നാൽ തിരിച്ചാണെന്നുണ്ടെങ്കിൽ അവൾ തലയിലിട്ട് ചവിട്ടി മെതിക്കുകയും ചെയ്യും. ആൻറ്റി എനിക്ക് വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ് ചെയ്യണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി പറയുമ്പോൾ എന്ത് ഹെൽപ്പാന്ന് ചോദിക്കുകയാണേ ഭാമ. ആൻറ്റിയുടെ അടുത്ത് സംസാരിച്ചിട്ട് ഒന്ന് സമാധാനപ്പെടുത്തണം എൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും, ഈ ലോകത്തിലെ ഏറ്റവും കഷ്ടപ്പാടുള്ള ജോലിയാണല്ലോ നീ എൻ്റെ അടുത്ത് പറയുന്നത്. ചന്ദ്രമതിയുടെ ദേഷ്യം അങ്ങനെയൊന്നും തണുപ്പിക്കാൻ വേണ്ടി പറ്റില്ല. ആൻറ്റി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സുധിയുടെ അടുത്ത് എന്നെ സംസാരിക്കാൻ വേണ്ടി അനുവദിക്കുന്നില്ല. ഷോപ്പിലും പോകണ്ട എന്നുള്ള കാര്യമാണ് പറയുന്നത്. ആരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും വേണ്ടി സമ്മതിക്കുന്നില്ല. എനിക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഞാൻ തനിയെ തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്നാണ് പറയുന്നത്. അതൊക്കെ പോട്ടെ, സുധിയുമായിട്ടൊന്ന് സംസാരിക്കാൻ പോലും അനുവദിക്കുന്നില്ല. എനിക്ക് എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞ് കരയാനെങ്കിലും ആളുണ്ടാവുമായിരുന്നു. സുധിയുടെ കൂടെ എന്നെ കിടക്കാൻ പോലും അനുവദിക്കുന്നില്ല. താഴെ തറയിൽ പായിട്ടിട്ടാണ് എന്നെ കിടത്തുന്നത്. ഒരുപാട് കഷ്ടത്തിലാണ് ആൻറ്റി ഞാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കരയുമ്പോൾ, കരയിലെ ശ്രുതി, നിന്റെ കഷ്ടപ്പാട് എനിക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ചന്ദ്രമതി കേൾക്കാനൊന്നും പോകുന്നില്ല. അവൾ ഏത് സമയത്ത് എന്താ ചെയ്യാന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രമതി എൻ്റെ അടുത്ത് സംസാരിക്കാതിരിക്കാനായിരിക്കും ശ്രമിക്കുന്നുണ്ടാവുക.
നിന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നുണ്ട്. ചന്ദ്രമതി ഈ രീതിയിലൊക്കെ നിന്നെ നടത്താൻ വേണ്ടി ശ്രമിക്കാൻ തുടങ്ങിയല്ലേ? എനിക്ക് വരുന്ന ദേഷ്യത്തിനുണ്ടല്ലോ അവളെ പിടിച്ച് തല്ലി എന്ന് കൊടുത്താലുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട് കേട്ടോ. അത് ചന്ദ്രമതി ആവാനാ സാധ്യത എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്ത് പോയി റൂമിൽ നിൽക്കാൻ വേണ്ടി പറയാണ്. കതക് തുറന്ന് നോക്കുമ്പോൾ ചന്ദ്രമതി തന്നെയാണ് കേട്ടോ. ഒരു 50 രൂപ ചില്ലറ കൊടുക്കാൻ വേണ്ടി ഭാമയുടെ അടുത്ത് പറയാണ്. ഓട്ടോക്കാരൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഭാമയാണെങ്കിൽ റൂമിൽ പോയിട്ട് ചേഞ്ചൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റൂമിൽ തന്നെ നിന്നോളാൻ വേണ്ടി പറയാണ് ശ്രുതിയുടെ അടുത്ത്. ചന്ദ്രമതി അറിയാതെ ശ്രുതി വന്ന് ഭാമയെ കാണുന്നുണ്ടെന്നുള്ള വിവരം ചന്ദ്രമതി അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവെന്ന് മനസ്സിലാക്കിയിട്ടാണ് കേട്ടോ മാറ്റി നിർത്തുന്നത്. അങ്ങനെ ഓട്ടോന്റെ പണമൊക്കെ കൊടുത്തിട്ട് തിരികെ വന്നിട്ട് വേഗം വന്ന് ഹാളിലിരിക്കുകയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ ഭാമ എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു സ്വാമിജിയെ കുറിച്ചിട്ട് അന്വേഷിക്കുകയാണ്. ഏത് സ്വാമിജി എന്ന് ഭാമ ചോദിക്കുമ്പോൾ എന്തൊക്കെയോ മന്ത്രമൊക്കെ ചെയ്തിട്ട് ആൾക്കാരെ തമ്മിൽ പിരിച്ചു വെക്കില്ലേ, ആ സ്വാമിജിയെ കാണണമെന്നാ പറഞ്ഞത്. അവരെ നീ എന്തിനാ കാണുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഭാമ ചോദിക്കുമ്പോൾ ശ്രുതിയെയും സുധിയെയും പിരിക്കാൻ വേണ്ടി പോവാണ് ഞാൻ. ഇത് ശ്രുതി റൂമിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. നീ എന്താ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഭാമ ചോദിക്കുമ്പോൾ അതേ ഭാമയെ, ആ പാർലർക്കാരി എന്നെ കള്ളം പറഞ്ഞിട്ട് കബളിപ്പിച്ചു. അവള് കാരണം ഓരോ ദിവസവും ഞാൻ വീട്ടിൽ അപമാനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ തല കുനിക്കാൻ വേണ്ടി വെച്ചു. അതിനെല്ലാം കാരണം ആ പാർലർക്കാരിയാണ്. ആദ്യം അവളെ എൻ്റെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കണം. ഇപ്പൊ തന്നെ നീ രണ്ടുപേരെയും പിരിച്ചു വെച്ചിരിക്കല്ലേ എന്നുള്ള കാര്യം ഭാമ ചോദിക്കുന്ന സമയത്ത് സുധി ഒരു പക്ഷേ ഞാൻ പറഞ്ഞത് കേട്ട് നിൽക്കും, എന്നാ ആ പാർലർക്കാരിയെ വിശ്വസിക്കാൻ വേണ്ടി കൊള്ളില്ല. സുധിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് അവൾ എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് അവളെ വീട്ടിൽ നിന്ന് സുധി വെറുത്തിട്ട് അടിച്ച് പുറത്താക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആ സ്വാമിയാരെ കാണണം എന്നുള്ള കാര്യം പറഞ്ഞത്. അവളെയും സുധിയെയും പിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനം എടുത്തു. പിരിച്ചിട്ട് നീ എന്താ ചെയ്യാൻ വേണ്ടി പോണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും പിരിച്ചിട്ട് സുധിക്ക് ഞാൻ ശരിയായ പണക്കാരിയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇത് കേട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ ഒരു അമ്മായിയമ്മയാണോ? ഇതെന്താ ചന്ദ്രമതി പച്ചക്കറി മേടിക്കുന്നത് പോലെയാണോ? ഒരു കടയിൽ വാങ്ങിയത് നല്ലതല്ലെന്നുണ്ടെങ്കിൽ വേറൊരു കടയിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട്? ഇത് നിന്റെ മകന്റെ ജീവിതമാണ്. ശ്രുതി പാവമാണ്, അവള് കള്ളം പറഞ്ഞു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അവള് നല്ല പെൺകുട്ടിയാണ്. ശ്രുതിക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവളൊരു തേങ്ങ ഉണ്ടാക്കിയിട്ടില്ല. അവൾക്ക് വേണ്ടിയിട്ട് നീ വക്കാലത്ത് പറയാനൊന്നും നിൽക്കണ്ട. അവളെ എൻ്റെ മകനിൽ നിന്ന് പിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനം എടുത്തു. വെയിലത്തുനിന്ന് വന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ചൂട്. റൂമിൽ പോയിരുന്ന് AC ഇട്ടിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോകുന്ന ചന്ദ്രമതിയെ പിടിച്ചു നിർത്തുവാണ് കേട്ടോ. ഏയ് അങ്ങോട്ടൊന്നും പോകണ്ട, അവിടെ AC work ചെയ്യുന്നില്ല, ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് ഞാൻ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ കുഴപ്പമില്ല, അവിടെ ഫാൻ ഇട്ടിട്ടാണെങ്കിലും ഇരിക്കാലോ. ഇല്ല, അവിടെ ഫാനും വർക്ക് ചെയ്യുന്നില്ല, അവിടെ ഏത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാലും ഷോക്ക് അടിക്കും എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് വന്ന് ഞാൻ നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവിടെ ശ്രുതി ഉള്ളത് കൊണ്ട് മനഃപൂർവ്വം ഭാമ ചന്ദ്രമതിയെ അങ്ങോട്ട് വിടാത്തതാണ് കേട്ടോ. ശരി ശരി, പെട്ടെന്ന് തന്നെ അതൊക്കെ റെഡിയാക്ക്. പിന്നെ മറക്കണ്ട കേട്ടോ, സ്വാമിയാരെ പോയി കാണണം, ആ കാര്യത്തെക്കുറിച്ച് മറക്കണ്ട. പിന്നെ എപ്പോൾ കാണാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതിയുടെ അടുത്ത് ഭാമ പറയുന്നുണ്ട് കേട്ടോ, അത്ര പെട്ടെന്നൊന്നും അദ്ദേഹത്തെ കാണുക എന്ന് പറയുന്നത് എളുപ്പമല്ല, അയാൾക്ക് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുക്കണം. ഞാൻ അദ്ദേഹം അവിടെ ഉണ്ടോയെന്ന് വിളിച്ചു ചോദിച്ചതിന് ശേഷം നിന്നെ വിളിച്ചറിയിക്കാം എന്ന് പറയണേ. അങ്ങനെ ചന്ദ്ര അവിടുന്ന് പോവാണ്.
ചന്ദ്രമതി പോയി കഴിഞ്ഞതിന് ശേഷം ഭാമ റൂമിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ട് നിൽക്കുകയാണല്ലോ. ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആൻറ്റി, അവരെന്തൊക്കെയാ പറഞ്ഞിട്ട് പോകുന്നത്? എന്നെയും ശ്രുതിയെയും തമ്മിൽ പിരിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചോ, അതുപോലെ തന്നെ എന്നെ പിരിച്ചിട്ട് വേറെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി പോവാണെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഭാമ, നീ നിക്ക് നിക്ക്, നിന്റെ ദേഷ്യം എനിക്ക് മനസ്സിലാകും. എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ചന്ദ്ര ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇത്രയും ദേഷ്യമാണോ നിന്റെ അടുത്ത് അവൾക്ക്? ആൻറ്റി എനിക്ക് വേണ്ടിയിട്ട് ഒരു ഉപകാരം ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്താന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഏത് സ്വാമിയാരെ കാണാൻ വേണ്ടി പോകുന്ന വെച്ചാൽ അവരുടെ ഡീറ്റെയിൽസ് എനിക്കും തരണമെന്ന് പറയുകയാണേ. നീ എന്തിനാ സ്വാമിയാരെ കാണാൻ വേണ്ടി പോകുന്നത്? ആൻറ്റി ചെയ്യുന്നതിന് തിരിച്ചടി കൊടുക്കണ്ടേ? അതിന് ഫലമില്ലാതാവണ്ടേ? അതുകൊണ്ട് പുറത്തൊരാളടുത്ത് പോകുന്നതിനേക്കാൾ നല്ലത് അതേ സ്വാമിയാരെ തന്നെ ഞാനും കാണാൻ വേണ്ടി പോകുന്നതല്ലേ? ഓ, അങ്ങനെയാണല്ലേ നീ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അപ്പോയിൻമെന്റ് എടുക്കുന്നതിൻ്റെ കൂടെ നിനക്കും അപ്പോയിൻമെന്റ് എടുക്കാം എന്ന് പറയുകയാണേ. ശരി ആൻറ്റി, ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അപ്പോയിൻമെന്റ് എടുത്തിട്ട് ചന്ദ്രമതിയും കൂട്ടിയിട്ട് ഭാമ ആ സ്വാമിയാരെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്നിട്ട് സ്വാമിയാരുടെ അടുത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എൻ്റെ മരുമകളായിട്ട് പണക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് കയറി വന്നതാണ്. പക്ഷെ അവൾ കള്ളൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇത്രയും കാലം കബളിപ്പിക്കായിരുന്നു. ഇനി അവളെ എൻ്റെ മോനെ പിരിക്കണം, എന്നിട്ട് എനിക്ക് എൻ്റെ മോനെ ശരിക്കുള്ളൊരു പണക്കാരിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്ന് പറയാൻ കേട്ടോ. ആ സ്വാമിയാർക്കാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാ പണി. അമ്മായിമ്മ വന്നിട്ട് മകനെയും മരുമകളെയും പിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നോക്കും. മരുമകളാണെങ്കിൽ വന്നിട്ട് അമ്മയും മോനെയും പിരിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഒരു ചരടും ഏലസൊക്കെ മന്ത്രിച്ചിട്ട് ചന്ദ്രമതിയുടെ കയ്യിൽ കൊടുക്കുവാണ്. എത്ര പെട്ടെന്ന് നടക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പം കുറച്ച് ടൈം എടുക്കും, പക്ഷേ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് പറയാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ചന്ദ്രമതി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയതിന് ശേഷം ചന്ദ്രമതിയുടെ അടുത്ത് ഓട്ടോ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭാമ പറയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതി മാറി നിൽക്കുമ്പോഴേക്കും ഭാമയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ വിളിച്ചിട്ട് എത്താറായോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ സ്വാമിയാരെ കണ്ടു എന്നും ഇപ്പം ഞങ്ങൾ പോകും, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നീ വന്നോ എന്നുള്ള രീതിയിൽ പറയാണ്. അവർ പോയി കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് പോയിട്ട് സ്വാമിയാരെ കാണുകയും അവിടെ എത്തിയിട്ട് ശ്രുതി ആ സ്വാമിയാരെ പോയി കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുന്നത് അമ്മായിമ്മയും അതുപോലെ ഭർത്താവിനെയും തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരെയും പിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏലസും ചരടും ശ്രുതിയുടെ കയ്യിലും അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട് വീട്ടിലെത്തിയിട്ട് ആ ചരട് ശ്രുതിയുടെ കയ്യിൽ കെട്ടിക്കൊടുക്കാനാണല്ലോ സ്വാമിയാർ പറഞ്ഞിരിക്കുന്നത്. ശ്രുതി വരുന്നതിന് മുമ്പായിട്ട് കൊണ്ടുപോയി പൂജാമുറിയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. അതേസമയം നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഓട്ടം പോയിട്ട് ഒരമ്പലത്തിലെ പ്രസാദമൊക്കെ കൊണ്ടുവന്നിട്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ രേവതി എന്തോ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് കൊണ്ടുപോയിട്ട് പൂജാമുറിയിൽ വെക്കുകയെന്ന് പറയാണ്. ഈ പ്രസാദം കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോയ സച്ചിയാണെന്നുണ്ടെങ്കിൽ അവിടെ ജപിച്ചു വെച്ചിരിക്കുന്ന ചരടും അതുപോലെ ഏലസും കാണുന്നുണ്ട്. കണ്ട ഉടനെ തന്നെ രേവതി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സച്ചിയുടെ ഞാൻ ജോലി എടുക്കാന്നുള്ള കാര്യം പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ വീണ്ടും വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അരികിലേക്ക് ചെല്ലുന്നത്. നീ ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് ചരടോ അല്ലെങ്കിൽ ഏലസോ പൂജിച്ച് വാങ്ങിയിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. പൊതുവേ നീയാണല്ലോ അങ്ങനെ ചെയ്യാറ്, ഞാനങ്ങനെ ചരടും മന്ത്രമൊന്നും ചെയ്യാറൊന്നുമില്ല, പൂക്കൾ മാത്രമേ പൂജിച്ച് മേടിക്കാറുള്ളൂ എന്ന് രേവതി. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അമ്മയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
ആ ഒരുപക്ഷെ ആയിരിക്കുമെന്ന് രേവതിയും പറയുന്നുണ്ട്. കാരണം സാധാരണയായിട്ട് ഭാമയുടെ കൂടെ ഓരോരോ സ്ഥലത്ത് പോയിട്ട് പൂജയും മന്ത്രവും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ല കാര്യത്തിനായിരിക്കുന്നു വിചാരിച്ചിട്ട് ഇത് അച്ഛൻ്റെ കയ്യിൽ തന്നെ കൊണ്ട് കെട്ടിപ്പിക്കുക എന്ന് പറഞ്ഞ് അത് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ രവിയുടെ കയ്യിൽ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. രവി ആദ്യം ചോദിക്കുന്നുണ്ട് ഇത് എന്താന്ന്. അച്ഛ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഇതേതാ ചരടും അതുപോലെ ഏലസും നിങ്ങളെന്താ കെട്ടിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പൂജാമുറിയിൽ ഇരുന്നതായിരുന്നു എന്നുള്ള കാര്യം സച്ചി പറയാണ് കേട്ടോ. ഓഹോ ആണല്ലേ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ചന്ദ്രമതി കൊണ്ടുവച്ചിരിക്കുന്ന ആ ഏലസാണല്ലോ അത് എന്നുള്ള കാര്യം ചിന്തയിൽ വരുന്നത്. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളത് ഊരുന്നൊക്കെ പറയുന്നുണ്ടേ. നീ എന്തിനാ ഇത്ര പേടിക്കുന്നത് ചന്ദ്രേ? ആദ്യം നിങ്ങൾ ഈ കയറ് ഊര് എന്നുള്ള കാര്യം പറയാണേ. അതെന്തിനാ ഊരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് സച്ചി ചോദിക്കുന്നുണ്ടേ. നീ ഒന്ന് മാറി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് സച്ചിയെ പിടിച്ച് തള്ളുവാണ് ചന്ദ്ര. ആദ്യം നിങ്ങളിത് ഊര് ഊര് എന്ന് പറയുന്നുണ്ടേ. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ദേഷ്യം പിടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സച്ചിയും അത് ഊരാൻ വേണ്ടി സമ്മതിക്കുന്നില്ലേ? നിങ്ങൾ ജപിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ചരടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് ചന്ദ്രമതി. അതെ ഞാൻ മേടിച്ചോണ്ട് വന്നതാണ്, പക്ഷെ ആദ്യം നിങ്ങൾ ഊരണമെന്ന് പറയണേ. അതെന്തിനാ ഊരുന്നത്? ഊരൊന്നും വേണ്ട, പൂജിച്ച ചരടല്ലേ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുമ്പോ എന്താ മനസ്സിലാവാത്തത്? തുടർന്ന് രേവതിയും ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ അത് മന്ത്രിച്ചു വാങ്ങിയ ചരടല്ലേ? എന്ത് മന്ത്രിച്ചത്? അല്ല കുടുംബവും എല്ലാവരും നന്നായിട്ട് ഇരിക്കണം എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് മന്ത്രിച്ച് മേടിച്ചതല്ലേ? അതെ അതെ അത് തന്നെയാണ്. പിന്നെ അത് അച്ഛന്റെ കയ്യിൽ കെട്ടിയ എന്താ കുഴപ്പം അമ്മേ? അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല പോടി എന്ന് പറയണേ. ദൈവത്തിന്റെ കാര്യത്തിൽ എല്ലാ കാര്യവും രേവതിക്ക് അറിയാവുന്ന സച്ചി. ആദ്യം നീ അത് രവിയേട്ടന്റെ കയ്യിൽ നിന്ന് ഊരെന്ന് പറയുമ്പോ അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ ആവുന്നത്? അത് അച്ഛന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, ഇത് സുധിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണെന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്നുണ്ടേ. ഓ നിങ്ങളുടെ ചെല്ല പയ്യൻ നന്നായിട്ടിരിക്കണമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചോണ്ട് വന്നതാണോ? പിന്നെന്താ പ്രശ്നം? അച്ഛന്റെ കയ്യിലിരുന്നാലേ അച്ഛനും നന്നായിട്ടിരിക്കും, കുടുംബവും നന്നായിട്ടിരിക്കും. ഏയ് ഇല്ലടാ അത് വേറെ വിഷയമാന്നുള്ള കാര്യം പറയുമ്പോ അങ്ങനെ എന്ത് വിഷയമാണ്? സച്ചി നീ നിക്ക്. അല്ല ചന്ദ്രേ നീ എന്തിനാ ഇത്രയും ഭയപ്പെടുന്നതെന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ. ഇത് കേട്ട് നിൽക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ചന്ദ്രമതി സുധിയെയും ശ്രുതിയെയും തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ചരട് മേടിച്ചിരിക്കുന്നത്. അത് കെട്ടിയിട്ട് അവസാനം ചന്ദ്രമതിയും അതുപോലെ രവിയും പിരിയും എന്നുള്ള ടെൻഷനാണ്. പക്ഷേ ഇങ്ങനെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് മേടിച്ചതെന്നുള്ള കാര്യം പറയാനും പറ്റത്തൂല്ലല്ലോ. അങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. Thank.